ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ഏത് ഫേഷ്യൽ ചെയ്യണോ?
Golden facial.
ആ, ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. അപ്പൊ അതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ വീഡിയോയിലേക്ക് നേരെ പോവല്ലേ?
അല്ലേ?
കുറെ ദിവസമായി ഫേഷ്യൽ ചെയ്യണമെന്ന് വിചാരിക്കണു. അപ്പൊ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ഫ്രീ ആയിരുന്നപ്പോ ചെയ്യാന്ന് വിചാരിച്ചു. എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോ അതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഫേഷ്യൽ ചെയ്യുന്നത്. ചേച്ചി ഏത് ഫേഷ്യലാണ് അപ്പൊ ചെയ്യുന്നത്?
അപ്പൊ നമുക്ക് നിനക്ക് എന്തായാലും ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ
അപ്പൊ നമുക്ക് കുറച്ച് നല്ലതായിക്കോട്ടെ. അപ്പൊ നമുക്കൊരു ഗോൾഡ് ഫേഷ്യൽ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം.
ഉം.
കുറേ ആയില്ലേ ഫേഷ്യലൊക്കെ ചെയ്തിട്ട്?
ഇല്ല, ഞാൻ ഫേഷ്യലേ ചെയ്തിട്ടില്ല ഇതുവരെ.
ചെയ്തിട്ട് ഈ ഫീൽഡായിട്ട് ഫേഷ്യലേ ചെയ്തിട്ടില്ല എന്ന് ഭയങ്കര മോശമാണ്.
ഇല്ലില്ല.
അപ്പൊ നമുക്ക് എന്തായാലും ഒരു ഗോൾഡിന്റെ ചെയ്ത് നോക്കാം.
ഉം. ഓക്കെ.
അല്ല സുബി, ഗോൾഡൻ ഗോൾഡിന്റെ സെറ്റ് ആയിക്കോന്നാ.
അപ്പൊ ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടമ്മതൊക്കെ നല്ല ഗ്ലോ ആയില്ലേ? ഇനി രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കിന് നല്ല ഗ്ലോ ആയി വരും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഫേഷ്യൽ ചെയ്യുന്നത്. ചേച്ചി, ഈ ഒരു ഗ്ലോ എത്ര ദിവസം നിൽക്കും ഇതേപോലെ തന്നെ?
ഇത് ഫേഷ്യൽ നമ്മൾ ചെയ്യുക. അപ്പൊ നമ്മൾ ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ നോർമൽ ഇപ്പൊ ജോലിക്കാരൊക്കെ ആണെങ്കിൽ ഡെയിലി പുറത്ത് പോകുന്നവരൊക്കെ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ പോലെ ഷോപ്പിൽ വരുന്നവരൊക്കെ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫേഷ്യൽ.
ഉം.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് അത്യാവശ്യം ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിൽ. നമ്മുടെ ഫേസിൽ ടാനും ബ്ലാക്ക് എല്ലാം റിമൂവ് ആയി പോവാണല്ലോ.
ഉം.
എല്ലാം നമ്മൾ ആ മസാജിലൂടെ എല്ലാം ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ക്ലിയർ ആയിട്ട് അന്നത്തെ ദിവസം നമുക്ക് അത്യാവശ്യം ഒരു ഗ്ലോ കിട്ടും.
ഉം, ഉം. ഉം.
പിന്നെ നെക്സ്റ്റ് ഡേ അതിനേക്കാൾ കുറച്ച് ഗ്ലോ കിട്ടും.
ഉം.
അങ്ങനെ ഒരു ത്രീ ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. ഒരു വൺ മന്താണ് നമ്മൾ പറയുക. ഒരു വൺ മന്താണ് നമുക്ക് ആ ഒരു റിസൾട്ട് എപ്പോഴും നമുക്ക് നിൽക്കുക.
ഉം. ഉം.
അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് ആ ഒരു ഫിനിഷിങ് എപ്പോഴും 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 ക്ലിയർ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
അത് ചിലവർ വല്ലപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങനത്തെ റിസൾട്ട് ഉണ്ടാവില്ല.
ഉം.
നമ്മളെപ്പോഴും ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും, നന്നായിട്ടുണ്ടാവും.
ഉം. കല്യാണത്തിന് പോലും ഞാൻ ഫേഷ്യൽ ചെയ്തിട്ടില്ല.
നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ഈ ഫീൽഡിലാകുമ്പോൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം.
ഉം, ഉം.
അതാണ് അതിൻ്റെ ഒരു ഫീൽ.
എനിക്ക് നല്ല ഇഷ്ടായി. ഫേസ് ഒക്കെ നല്ല നല്ല ഗ്ലോ ആയിട്ടുണ്ട്.
സോഫ്റ്റ്നെസ് ആയില്ലേ?
ഉം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.